പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥിരസാക്ഷിയായി എന്നെ എൻ്റെ കുടുംബത്തെയും മാറ്റണമേ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ പറയുന്നു. ഞങ്ങൾ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഇവിടെ പറയുന്നത്. ആദ്യമേ തന്നെ ഞങ്ങൾ സാക്ഷ്യം പറയാൻ വൈകിയതിൽ മാപ്പ് ചോദിക്കുന്നു. അതോടൊപ്പം കൃപാസന മാതാവിനോടും യേശപ്പനോടും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഷിജിൽ ജെയിംസ്. ഇതെൻ്റെ ഭാര്യ ചിഞ്ചു ഫ്രാൻസിസ്. ഇതെൻ്റെ മക്കൾ. ഞങ്ങൾ വരുന്നത് മലപ്പുറം മഞ്ചേരിയിൽ നിന്നാണ്. ഞങ്ങൾക്ക് കിട്ടിയ സാക്ഷ്യങ്ങളും അനുഭവങ്ങളും എക്സ്പീരിയൻസും എൻ്റെ വൈഫ് ചിഞ്ചു ഫ്രാൻസിസ് പറയുന്നതായിരിക്കും.
ഈശോയ്ക്കും ദൈവമാതാവിനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് സാക്ഷ്യം പറയുകയാണ്. ഹസ്ബൻഡും ഞാനും ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാരാണ്. ആദ്യം ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉടമ്പടി എടുത്തു. അന്ന് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ പറഞ്ഞതാണ്. അന്ന് ഉടമ്പടിയിൽ വെച്ച കാര്യങ്ങളും അല്ലാതെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഇപ്പം ഹസ്ബൻഡിന് പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് അലർജിയുടെ അസുഖമുണ്ടായിരുന്നു. അലർജി എന്ന് പറഞ്ഞാൽ തണുത്ത വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല, ഫുൾ ടൈം തുമ്മലോട് തുമ്മലായിരിക്കും, പൊടിയടിക്കാൻ പറ്റില്ല, എപ്പോഴും തുമ്മിക്കൊണ്ടേയിരിക്കും. രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും വെളുപ്പിനൊക്കെ ഇരുന്ന് തുമ്മിക്കൊണ്ടേയിരിക്കും. ബാക്കിയുള്ള നമുക്കൊക്കെ ഒരു ഡിസ്റ്റർബൻസ് പോലെ തന്നെയായിരുന്നു. അങ്ങനെ കഴിക്കാത്ത മരുന്നുകളില്ല. അങ്ങനെ ഇരിക്കുമ്പം നമ്മൾ ഉടമ്പടിയിൽ നിറച്ച വസ്തുക്കൾ സ്ഥിരമായി ഉപയോഗിക്കുകയും പിന്നീട് ഒരു ദിവസം രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടുകയും ചെയ്തു. അതിനുശേഷം ഈ തുമ്മൽ എന്ന് പറഞ്ഞ അവസ്ഥ ഉണ്ടായിട്ടില്ല. അതെപ്പോഴാണ് മാറിപ്പോയെന്ന് ഞങ്ങൾക്കും അറിയില്ല, കറക്റ്റ് ഡേറ്റൊന്നുമില്ല. അങ്ങനെ പിന്നീട് കാണാതായി. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞങ്ങൾ മലപ്പുറത്തുനിന്നാണ് വരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം തലേ ദിവസം രാത്രി തന്നെ വന്നാലാണ് ഞങ്ങൾക്കിവിടെ നേരത്തെ എത്താൻ പറ്റുള്ളൂ. അപ്പം ഡ്രൈവ് ചെയ്ത് വരുമ്പം ഉറക്കം ഞങ്ങൾക്ക് കിട്ടില്ല. ഒരു രാത്രി എട്ട് മണിക്കൊക്കെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് കയറിയാൽ വെളുപ്പിന് രണ്ട് മണിക്കൊക്കെ ഇവിടെ എത്തും. ഇവിടുന്ന് ഉടമ്പടി പുതുക്കി പിന്നെ തിരിച്ചു പോകുമ്പോൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ രാത്രി പന്ത്രണ്ട് മണി, ചിലപ്പോൾ ഒരു മണി അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ പോകുന്ന വഴിക്ക് എനിക്ക് ഒട്ടും ഉറക്കം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആളാണ്. അപ്പം ഞാൻ ഒരു പകുതിയൊക്കെ ആകുമ്പം തിരിച്ചു പോകുമ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയി. പക്ഷേ ഹസ്ബൻഡ് എന്നോട് ഞാൻ പറഞ്ഞു, ഞാൻ ഉറങ്ങുകയാണ്, കുറച്ച് നേരം ഞാൻ കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഉറങ്ങിപ്പോയി. ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ മുമ്പേ ഞാൻ ഉറങ്ങിപ്പോയി വീട്ടിലെത്തുന്നതിന് മുമ്പ്. ഞാൻ ഒരു നാല് കിലോമീറ്ററൊക്കെ ഇപ്പുറത്ത് ഞാൻ നോക്ക് അവിടെ എത്തിയപ്പോൾ ഞാൻ ഉണർന്നപ്പോൾ ഞാൻ കാണുന്നത് ഹസ്ബൻഡ് ഉറങ്ങിക്കൊണ്ട് ഡ്രൈവ് ചെയ്യുകയാണ്. അപ്പം ഞാൻ ഞെട്ടി വിളിച്ചിട്ട് ചേ എന്താണ് കാണിക്കുന്നതെന്ന് ചോദിച്ചു. നിറച്ചും വളവുകളാണ്, ആ വഴി തന്നെ വളരെ മോശമാണ്. അങ്ങനെ ഞങ്ങൾ ഈ സംഭവം ആരോടും പറഞ്ഞിട്ടില്ല, കാരണം എല്ലാവർക്കും പേടിയാണ്. ഞങ്ങൾ പോന്നു എന്ന് പറഞ്ഞാൽ എല്ലാവരും വിളിച്ച് വിളിച്ച് ചോദിക്കും എവിടെ എത്തി, എവിടെ എത്തി, എത്താനായോ. അങ്ങനെ ആ കാശ് രൂപത്തിൻ്റെയും ഒക്കെ ഒരു സംരക്ഷണത്തിൽ അന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടതാണ്. അതേപോലെ ജപമാല റാലിക്ക് നാല് തവണ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. ഒരു ഓരോ പ്രാവശ്യവും ഓരോരുത്തരെ ഞങ്ങളുടെ കൂടെ വരാനുള്ള കൊണ്ടുവരാനുള്ള അനുഗ്രഹവും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ലാസ്റ്റ് പ്രാവശ്യം പോകുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ വണ്ടിക്ക് എന്തോ ഒരു ചെറിയൊരു സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഴപ്പമൊന്നുമില്ല, വണ്ടി നന്നാക്കിയതാണ്, കുഴപ്പമൊന്നുമില്ല, എപ്പോഴും അലൈൻമെൻറ്റ് എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് വരുന്നത്. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. രാവിലെ നോക്കുമ്പോൾ ടയറ് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ കമ്പിയും എല്ലാം പുറത്ത് ചാടിയിരിക്കുകയാണ്. അങ്ങനെ അന്നും ഞങ്ങളെ മാതാവ് രക്ഷിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയതാണ്. പിന്നീട് ഒരു ദിവസം മകന് പെട്ടെന്ന് ചെവി വേദന ഉണ്ടായി. ചെവി വേദന എന്ന് പറഞ്ഞാൽ അവൻ നിർത്താതെ കരയാണ്. അപ്പം കരഞ്ഞിട്ട് രാത്രി, ഞാനൊരു നേഴ്സാണ്, പക്ഷേ അന്നേരം ഒരു മരുന്നിരിപ്പില്ല, ഒന്നുമില്ല, ഒന്നും. രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണി. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഒരു തുള്ളി തൈലം ചെവിയിൽ ഉറ്റിച്ചു കൊടുത്തു. അപ്പം നോക്കുമ്പോൾ വാക്സ് തന്നെ ചെവീൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തോണ്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ വന്ന് വന്ന് അത് ഫുള്ളെടുത്ത് കളഞ്ഞ് ആളുടെ അസുഖമൊക്കെ മാറി, ചെവി വേദനയൊക്കെ മാറി, ആൾ സുഖമായിട്ട് കിടന്നുറങ്ങി. അതേപോലെ തന്നെ വേറൊരു ദിവസം പനി പിടിച്ചിട്ട് ഹോമിയോ ഗുളി, ഹോമിയോ ആണ് സാധാരണയായിട്ട് കൊച്ചു കഴിക്കാറ്. അപ്പോൾ നമ്മൾ നനച്ച് തുടച്ചു കൊടുക്കും, എല്ലാം ചെയ്യും. ഒക്കെ കഴിഞ്ഞിട്ടും നൂറ്റഞ്ച് ഡിഗ്രി പനി അങ്ങനെ നിൽക്കുകയാണ്. ആ പനി നമുക്ക് പേടിയാവുന്ന രീതിയിലേക്ക് മാറി. കാരണം നനച്ച് തുടച്ചിട്ടും കുറയുന്നില്ല. ആൾ പിച്ചും പെയ്യും പറയാൻ തുടങ്ങി. ഞങ്ങളെ, എന്നെ ഹസ്ബൻഡിനെയും കണ്ടിട്ട് മനസ്സിലാവുന്നില്ല, ബോധമില്ലാതെ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നേഴ്സായിരുന്നിട്ട് പോലും എനിക്ക് പേടിയായി തുടങ്ങി. എന്നിട്ട് ഞങ്ങൾ അപ്പം തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങൾ രണ്ടാളും ചൊല്ലി, വിശുദ്ധ തൈലവും ഉപ്പും ഒക്കെ ഉപയോഗിച്ചു. അങ്ങനെ രാവിലെ അഞ്ച് മണിക്ക് ശേഷം പ്രത്യക്ഷീകരണ പ്രാർത്ഥന രാവിലെ, അതിന് ശേ ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വരുന്നതിന് മുമ്പ് തന്നെ മോൻ നോർമലായി കിടന്നുറങ്ങി. രാവിലെ ആൾ കളിച്ചു തുടങ്ങി. അങ്ങനെ ഒരു സൗഖ്യം ലഭിച്ചു. പിന്നെ വേറൊരു ദിവസം അടുക്കളയിലായിരുന്നപ്പം തിളച്ച വെള്ളം ഞാൻ വാങ്ങി ഒരു മേശയിലോട്ട് വെച്ചതാണ്. നേരെ എൻ്റെ കാലിലോട്ടാണ് വീണത്. രണ്ട് കാലിലും വീണു. അപ്പം ഞാൻ ആലോചിച്ചു, ദൈവമേ, കാലിൽ വീണാൽ എനിക്ക് നടക്കാൻ പറ്റില്ലല്ലോ, ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ. ഓടി ചെന്നിട്ട് തൈലവും വിശ്വാസപ്രമാണം ചൊല്ലി കാലിൽ തേച്ചു. ഒരു പൊള്ളലോ ഒരു നീറ്റലോ ഒരു പുകച്ചിൽ മാത്രം, ഒരു ചെറിയ നീറ്റലുണ്ടായിരുന്നു, വേറെ ഒന്നും സംഭവിച്ചില്ല. ഒരു ഏഴ് ദിവസം കഴിഞ്ഞപ്പം കാലിൻ്റെ അവിടുന്ന് തൊലി മെല്ലെ, ഒരു കൊമളയൊന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ പൊള്ളിയിരുന്നു എന്ന് കാണിക്കാനായിരിക്കണം ഒരു ചെറിയൊരു തൊലി തന്നെ ഉണങ്ങിയതുപോലെ അങ്ങ് മാറിപ്പോയി, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന രോഗികൾക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും പറ്റുന്ന രോഗികൾക്ക് കൊടുക്കാറുണ്ട്. പിന്നെ വാർഡുകളിൽ വിസിറ്റ് നടത്തി അവിടെ രോഗികൾക്ക് പത്രം വിതരണം ചെയ്യും. ഒരു അനുഭവമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒരു പേഷ്യൻ്റ് I C യുവിൽ മൂന്ന് ദിവസം കൂടെ ഉണ്ടാവുള്ളൂ ജീവൻ എന്ന് പറഞ്ഞിട്ട് I C യുവിൽ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി കയറ്റിയതാണ്. അങ്ങനെ ഡയാലിസിസ് ചെയ്യുന്ന ആ അമ്മ കരഞ്ഞുകൊണ്ട് പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു, മൂന്ന് ദിവസം കൂടെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അവൻ ഓവറായിട്ട് സൈക്കാട്രിക് മെഡിസിൻ ഒരുപാടെടുത്ത് കഴിച്ചിട്ട് ഏകദേശം അവസാന സ്റ്റേജിലാണ്, കിഡ്നിയൊക്കെ പോയതാണ്. അപ്പോൾ ആ അമ്മയ്ക്ക് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഹസ്ബൻഡിനോട് വിളിച്ചു പറഞ്ഞു, ഒരു കാശുരൂപം കൊണ്ടുത്തരുമോ ഡ്യൂട്ടി കഴിയുമ്പോഴേക്കും. അങ്ങനെ ഹസ്ബൻഡ് കൊണ്ടുത്തന്നു. ഞാൻ ആ അമ്മയ്ക്ക് കൊടുത്തു, ഇരുന്ന് പുറത്തിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ആ അമ്മ കാശുരൂപം അരയിൽ വെച്ചു കൊടുത്തു. ഒരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ട് ആ അമ്മ എന്നെ തിരിച്ചു വിളിച്ചു, മോൻ കണ്ണ് തുറന്നു. ഒരു മൂന്ന് ദിവസം കൊണ്ട് അവർ ഡിസ്ചാർജായി പോയി. അങ്ങനെ പലർക്കും ഞങ്ങൾ ഉടമ്പടി തൈലവും തേച്ചു കൊടുക്കുകയും ഉടമ്പടി വസ്തുക്കൾ കൈമാറുകയും ചെയ്തിട്ടുണ്ട്. പലരോടും ഞങ്ങൾ കൃപാസനത്തെ പറ്റി പറയുകയും, പറയുമ്പം നിർത്താൻ പറ്റില്ല, കണ്ടിന്യൂസ് ഇങ്ങനെ ഹസ്ബൻഡാണെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് അവരോട് പറഞ്ഞുകൊണ്ടേയിരിക്കും സാക്ഷ്യങ്ങൾ. എൻ്റെ ഫോണിൽ വരെ സാക്ഷ്യങ്ങൾ ഹസ്ബൻഡാണ് മറ്റുള്ളവർക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുടക്കിയാലും ഹസ്ബൻഡ് എന്നെ പ്രചോദനം ചെയ്ത് കൊണ്ടുവരാറാണ് പതിവ്. അതേപോലെ പിന്നെ വൃദ്ധസദനത്തിൽ ഒരു ശാലോം മാതാ ഭവനുണ്ട്. അവിടെ മാനസികമായി വെല്ലുവിളി നേരിടുന്ന കുറേ അമ്മമാരും കുറേ പ്രായം കുറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അഞ്ചരയ്ക്ക് സെല്ലിൽ കുറച്ച് പേഷ്യൻസ് ഉണ്ട്. അവരഞ്ചര ആകുമ്പം കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഹസ്ബൻഡും കൂടെ, ഹസ്ബൻഡ് എന്നെ കൊണ്ടുപോയാക്കും വെളുപ്പിന്, ഞാൻ അവരെ പോയി കുളിപ്പിക്കാറുണ്ട്. ഇപ്പം ഡ്യൂട്ടിയുടെ ചില ടൈമിൻ്റെ വ്യത്യാസം കൊണ്ട് എനിക്ക് അതിരാവിലെ പോകാൻ പറ്റാറില്ല. പക്ഷേ പറ്റുന്ന സഹായങ്ങൾ ബാക്കിയുള്ളവരോട് പറഞ്ഞിട്ടും ഡോക്ടേഴ്സിനോട് പറഞ്ഞിട്ടും ആരോടെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവരോട് ചെയ്തു കൊടുക്കാറുണ്ട്. ഭക്ഷണം ഒരു ദിവസം എല്ലാ ദിവസവും കൊടുത്തില്ലെങ്കിലും പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഒരു പൊതിയെങ്കിലും ഞങ്ങൾ ഭക്ഷണം, ഞാൻ ഡ്യൂ ഭക്ഷണം ഉണ്ടാക്കി പോയാലും ഹസ്ബൻഡ് ഒരു ഒരു പൊതിയെങ്കിലും ആർക്കെങ്കിലും ഭക്ഷണം കൊണ്ട് കൊടുക്കാറുണ്ട്. പത്രം ഞങ്ങൾ ഏകദേശം ഇവിടുന്ന് പത്ത് കെട്ടുകോളം പത്രം വാങ്ങിയിട്ട് ആലപ്പുഴ ഏകദേശം എട്ട് ഡിസ്ട്രിക്റ്റോളം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റലുകളെന്ന് പറഞ്ഞാൽ ഞാൻ കൃപാസനത്തിൽ വരുന്നത് എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് തന്നെ ഞാൻ ഒരൊറ്റ ക്രിസ്ത്യനേ ഉള്ളൂ, ബാക്കി എല്ലാവരും അന്യമതസ്ഥരാണ്. എല്ലാവരും കളിയാക്കും, ദാ കൃപാസനം മാതാവ് വരുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഓരോ അനുഭവങ്ങളും മാതാവ് കൊടുത്തിട്ടുണ്ട്. ഡോക്ടറായിരുന്നു എപ്പോഴും എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നത്. ഞാനൊരു പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നുകൊണ്ട് അവിടുത്തെ ഡോക്ടർ എപ്പോഴും എന്നോട് പറയും, ഇതാ കൃപാസനം മാതാവ് വരുന്നുണ്ട്, ഇനി കേസൊന്നിനും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ആ ഡോക്ടറിന് ഞാൻ ഒട്ടും വിശ്വാസമില്ലാത്തതാണ്, ദൈവത്തിലെ വിശ്വാ അവരുടെ മതത്തിൽ തന്നെ വിശ്വാസമില്ലാത്ത ആളായിരുന്നു. അപ്പം ഞാൻ പത്രവും കൊടുത്തു, കാശുരൂപം കൊടുത്തു. അങ്ങനെ ഡോക്ടർക്കൊരു പ്രതിസന്ധി ഉണ്ടായപ്പം ആ കാശുരൂപം തന്നെ ഡോക്ടർക്ക് രക്ഷയായി. ഡോക്ടർ എന്നോട് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ട്രാൻസ്ഫറായി പോയപ്പോൾ എന്നോട് പറഞ്ഞു, ആ കാശുരൂപം ഇപ്പോഴും എൻ്റെ കീശയിലുണ്ട് കേട്ടോ എന്ന് പറയുകയും ചെയ്തു. പിന്നെ മഴവിൽ ഞങ്ങൾ ജപമാല റാലിക്ക് വരാനൊരുങ്ങുമ്പം ഒരു മഴവില്ല് ഞങ്ങളുടെ വണ്ടീൻ്റെ മുമ്പിൽ, അതായത് ഏകദേശം സന്ധ്യ ആറരയോടടുത്തപ്പം ആ സമയത്തൊരു മഴവില്ല് ഞങ്ങൾ കാണുകയും പിന്നെ പത്രം കൊടുക്കുമ്പം രണ്ട് മൂന്ന് തവണ ഞങ്ങൾക്ക് പത്രം കൊടുത്ത് വരുമ്പോഴൊക്കെ ഹോസ്പിറ്റലിൽ പല കാര്യം പത്രം കൊടുത്ത് വരും വരുമ്പോഴൊക്കെ മഴവില്ല് രണ്ട് മൂന്ന് തവണയായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പിന്നെ സ്വപ്നത്തിൽ മാതാവ് കാണാനുള്ള ഭാഗ്യം ഹസ്ബൻഡിനും ലഭിച്ചിട്ടുണ്ട്. ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി നാല് ദിവസം കഴിഞ്ഞപ്പം തലഭാഗത്തായിട്ടൊരു നീല വസ്ത്രത്തിൽ ഒരു അമ്മ ഇരിക്കുന്നതും റൂമിൽ പച്ചയും നീലയും തിരിയും കാണുകയും ചെയ്തു. അങ്ങനെ ആരോ വിളിക്കുന്നത് പോലെ തോന്നി. അപ്പോൾ എന്നോട് ചോദിച്ചു, എന്താ പ്രാർത്ഥിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ തിരി കത്തിച്ചാണോ എന്ന് ചോദിച്ചു. പക്ഷെ ഞാനത് കണ്ടിട്ടില്ല, ഹസ്ബൻഡാണ് കണ്ടത്. അങ്ങനെ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെൽ ചെല്ലുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിന് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം ഏഴാം തിരുവചനം. അവർ ഈ കൽപ്പനകളെപ്പറ്റി കേൾക്കുമ്പോൾ മഹത്തായ ഈ ജനത ജ്ഞാനവും വിവേകവുമുള്ളവർ തന്നെ എന്ന് പറയും. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്?
സത്യമായും ദൈവം നമ്മോടുകൂടെയാണ്. ഇമ്മാനുവേൽ എന്നാണ് നമ്മുടെ ദൈവത്തിൻ്റെ പേര് എന്ന് നമുക്കറിയാം. പഴയ നിയമവും പുതിയ നിയമവും ഒരേ സ്വരത്തിൽ നമ്മോട് പറയുന്നത് ജീവനുള്ള ദൈവം നമ്മോടുകൂടെയുണ്ടെന്നാണ്. വിശുദ്ധ പത്രോസിനോട് പറഞ്ഞ, വിശുദ്ധ പത്രോസ് ഏറ്റുപറഞ്ഞ ആ ഒരു വലിയ ദൈവം നമ്മോടൊപ്പമുണ്ട്. ഇവിടെ ഷിജിലും ചിഞ്ചുവും മനോഹരമായവരുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം ഇവിടെ പങ്കുവെക്കുകയായിരുന്നു. അവർ ഉടമ്പടി എടുത്തതു മുതൽ ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓർത്തഡോക്സ് വിശ്വാസത്തിലാണെങ്കിലും പരിശുദ്ധ അമ്മയോട് വളരെ സ്നേഹത്തോടെ ഇടപഴകാൻ അവരുടെ അനുഭവം ആഴത്തിൽ ഈശോ അവർക്ക് അനുഭവവേദ്യമാക്കുന്നു എന്ന് സാക്ഷ്യം പറയാൻ മാത്രം ഈ അൾത്താരയിലേക്ക് അവരെ ഈശോ ആനയിച്ചിരിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. മുപ്പത്തഞ്ച് വർഷമായി കണ്ടിന്യൂസ് ആയി ഷിജിലിനെ തുമ്മൽ അലർജി രോഗമുണ്ടായിരുന്നു. അത് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം മൂലം അത് സമ്പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു എന്നാണ് ഈ സാക്ഷ്യം നമ്മോട് പറയുന്നത്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഈശോ തൊട്ട് അനുഗ്രഹിച്ചിട്ടുള്ളവരെല്ലാം തന്നെ പരിപൂർണ സൗഖ്യത്തിന് സാക്ഷികളാണ്. വലിയൊരു അത്ഭുതത്തെക്കുറിച്ച് പറയുകയായിരുന്നു. ഉടമ്പടി എടുത്തവർ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോഴൊക്കെ കൃപാസനത്തിലേക്ക് വരുമ്പോഴോ പോകുമ്പോഴോ അവർക്കുണ്ടാകുന്ന ആക്സിഡൻറ്റുകളെക്കുറിച്ച് പലപ്പോഴും ഇവിടെ പറയാറുണ്ട്. ദിവസത്തിൽ പത്ത് സാക്ഷ്യമുണ്ടെങ്കിൽ അതിൽ രണ്ട് സാക്ഷ്യത്തിലെങ്കിലും അവർ പറയുന്ന ഒരു കാര്യം ഇതാണ്: ഞങ്ങൾക്ക് വരുന്ന വഴിയിൽ അല്ലെങ്കിൽ ഇവിടെ നിന്ന് പോകുന്ന വഴിയിൽ നമുക്ക് ഞങ്ങൾക്ക് ആക്സിഡൻ്റ് ഉണ്ടായി, ഒരു പോറൽ പോലുമില്ലാതെ ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മ സംരക്ഷണം നൽകി. കാരണം സാത്താന് ഒരിക്കലും പരിശുദ്ധ അമ്മയോ ജപമാലയോ ഇഷ്ടമില്ലാത്തൊരു വസ്തുതയാണ്. പരിശുദ്ധ നമുക്ക് മറ്റുള്ള നൊവേനകളോ പ്രാർത്ഥനകളോ ഒക്കെ ചെല്ലുമ്പോഴുള്ള ഇഫക്റ്റ്, ചൊല്ലുമ്പോഴില്ലാത്ത ഇഫക്റ്റ് ഇവിടെ കിട്ടുന്നത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ചേർന്ന് നിൽക്കുമ്പോഴുണ്ടാവുന്നത് പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം മൂലമാണെന്നാണ് ഈ കൃപാസനത്തിലെ ഉടമ്പടി പ്രാർത്ഥന ജീവിത രീതി നമ്മെ നമ്മോട് വ്യക്തമാക്കുന്നത്. ഇവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷിജിൽ ഓൾറെഡി ഉറങ്ങിപ്പോയി, ചിഞ്ചു ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയ ചിഞ്ചു പറയുന്നത് ഷിജിൽ ഉറങ്ങിക്കൊണ്ട് തന്നെ വാഹനം ഓടിക്കുകയായിരുന്നു. അതിൻ്റെ ടയർ പൊട്ടിയിട്ട് പോലും വളരെ കൃത്യസ്ഥാനത്ത് പരിശുദ്ധ അമ്മ കൊണ്ടുചെന്നെത്തിച്ച വലിയ സംരക്ഷണത്തിൻ്റെ സാക്ഷ്യമാണ് ഇവരിപ്പോൾ ഇവിടെ ഏറ്റുപറഞ്ഞത്. പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും സാത്താൻ്റെ ആ വലയത്തിൽ നമ്മെ സംരക്ഷിക്കുന്നു. കാരണം നാം സ്വർഗസ്ഥനായ പിതാവേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ജോസഫ് അച്ഛൻ നമ്മളോട് ഊന്നി പറയുന്നുണ്ട്, പ്രലോഭനത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാനായിട്ട് ഉടമ്പടിയിലൂടെ നാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, നാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വലിയ സംരക്ഷണമാണത്.
ഒരു നേഴ്സായി ചിഞ്ചുവിനറിയാം ഒരു വേദനയും അസുഖം വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന്. ആദ്യം തന്നെ തൻ്റെ ബാഗിലുള്ള ഒരു ഡിസ്പെൻസറി തുറക്കും, അല്ലെങ്കിൽ മുറിയിലുള്ള, വീട്ടിലുള്ള, സഞ്ചരിക്കുമ്പോൾ വാഹനത്തിലുള്ള എല്ലാ ഡിസ്പെൻസറികളിലും അവർക്ക് ആവശ്യമുള്ള എല്ലാ മരുന്നുകളും ഉണ്ടാവും. പക്ഷേ ആദ്യമായി ഇവർ ഏറ്റവും അധികം ഉപയോഗിക്കുന്നതും പരസ്പരം പ്രചോദിപ്പിക്കുന്നതും ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗമാണ്. മകന് പനിയുണ്ടായപ്പോഴും ചെവിയിൽ ചെവിക്കായം നിറഞ്ഞപ്പോഴുമെല്ലാം പരിശുദ്ധ അമ്മയുടെ തൈലമാണ് ഇവർക്ക് വലിയ ആശ്വാസ തൈലമായി, ആൻറ്റിബയോട്ടിക്കായി അവർ ഉപയോഗിച്ചതെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇവരുടെ പല പല യാത്രകളിലും പരിശുദ്ധ അമ്മയുടെ സാമീപ്യം മഴവില്ലായി അവർക്ക് കാണപ്പെടാൻ പരിശുദ്ധ അമ്മയും ഈശോയും അവരെ അനുവദിച്ചു. വലിയ സാമീപ്യത്തിൻ്റെയും സംരക്ഷണത്തിൻ്റെയും സാക്ഷ്യമാണ്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ നമുക്കെല്ലാം പ്രത്യക്ഷപ്പെടും എന്നുള്ളതിൻ്റെ ഉറപ്പുകളാണ് ഓരോ സാക്ഷ്യത്തിലും നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഷിജിലിനും ചിഞ്ചുവിനും അവരുടെ കുടുംബത്തിനും ഈശോയും പരിശുദ്ധ അമ്മയും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നല്ലൊരു കയ്യടി നൽകി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.